പ്രിയപ്പെട്ട പ്രേക്ഷകരെ,
2025 വന്നിരിക്കുകയാണ്.
ഇക്കൊല്ലം നമുക്ക് എന്തെങ്കിലുമൊക്കെ നടത്തണം ചോയേട്ടാ.
ഈ കണ്ടോ, കൊല്ലം നമ്മൾ പൊളിക്കും.
കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.
തിരുവനന്തപുരം കഠിനംകുളത്ത് യുവതിയെ വീടിനുള്ളിൽ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തി.
തിരുവനന്തപുരത്ത് മകൻ അച്ഛനെ വെട്ടിക്കൊന്നു.
നെയ്യാറ്റിൻകര വെൺപകലിൽ യുവതിയെ യുവാവ് വെട്ടിപ്പരിക്കേൽപ്പിച്ചു.
കൊച്ചിയിൽ പോലീസിനെ ആക്രമിച്ച യുവതി പിടിയിൽ.
ആലപ്പുഴയിലെ വാടക്കലിൽ അമ്മയുടെ ആൺസുഹൃത്തിനെ മകൻ കൊലപ്പെടുത്തി.
എന്താണ് ഇത്?
തിരുവനന്തപുരം നഗരൂരിൽ സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിൽ വിദ്യാർത്ഥി കുത്തേറ്റ് മരിച്ചു.
വട്ടപ്പാറയിൽ ഭാര്യയെ കൊന്ന് ഭർത്താവ് ആത്മഹത്യ ചെയ്തു.
എല്ലാം തൊലഞ്ഞു പോട്ടെ. ഇവിടുത്തെ സ്ഥിതി അന്നന്ന് വഷളായി കൊണ്ടുവരികയാണ്.
പാലക്കാട് അട്ടപ്പാടി അരളിക്കോണത്ത് മകൻ അമ്മയെ ഹോളോ ബ്രിക്സ് കൊണ്ട് തലക്കടിച്ചു.
കോഴിക്കോട് പുതുപ്പാടിയിൽ ലഹരി മരുന്നിനടിമയായ മകൻ കിടപ്പ് രോഗിയായ മാതാവിനെ വെട്ടിക്കൊന്നു.
കലികാലം.
ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
തിരുവനന്തപുരം വെഞ്ഞാറമൂട് 6 പേരെ വെട്ടിക്കൊലപ്പെടുത്തി. റാഗിങ്ങിനെ തുടർന്ന് 15-കാരനായ മിഹിർ ജീവനൊടുക്കി.
ഇനി നിന്നെ പറ്റി ഇങ്ങനെ വല്ലതും കേട്ടാൽ അടിച്ച് നിന്റെ കാലിന്റെ മുട്ടി ഞാൻ ഓടിക്കും.
എങ്കി അമ്മാവന്റെ മുട്ട് ഞാൻ ഓടിക്കും.
ഓ, ഈ ലോകത്തിന്റെ പോക്ക് എങ്ങോട്ടാ എന്റെ ദൈവമേ.
വന്നുണ്ട് തീർന്നില്ല, വന്നുണ്ട് വന്നുണ്ട്.
തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട്ടിൽ അതിഭീകരമായ ഒരു കൂട്ടക്കൊലയുടെ വിവരം വരികയാണ്. 6 പേരെ കൊലപ്പെടുത്തിയെന്ന് 23 വയസ്സുകാരൻ മൊഴി നൽകിയിരിക്കുന്നു.
എറണാകുളം ചേന്ദമംഗലത്ത് ഒരു വീട്ടിലെ 3 പേരെ വെട്ടിക്കൊന്നു.
തൃശൂരിൽ യുവാവിനെ കുത്തിക്കൊന്ന വിദ്യാർത്ഥികൾ കഞ്ചാവിനടിമ.
വീണ്ടും താമരശ്ശേരിക്ക് സമീപത്ത് ചമലിൽ മയക്കുമരുന്ന് ലഹരിയിൽ ജ്യേഷ്ഠൻ അനുജന്റെ തലയ്ക്ക് വെട്ടിയെന്ന വാർത്ത.
തുടർച്ചയായി ഞെട്ടിക്കൊണ്ടിരിക്കുന്ന കേരളത്തെ വീണ്ടും ഞെട്ടിച്ചു. 1.5 വർഷം മുമ്പ് പാലക്കാട് തൃത്താലയിൽ ഉറ്റ സുഹൃത്തുക്കളായ രണ്ടുപേരെ യുവാവ് കൊന്നു തള്ളിയത് ലഹരിപ്പുറത്തെ തർക്കത്തിനൊടുവിലായി.
ചമലിൽ മയക്കുമരുന്ന് ലഹരിയിൽ ചേട്ടൻ അനുജന്റെ തലയ്ക്ക് വെട്ടിയ ഒരു സംഭവം കൂടി. അംബേദ്കർ കോളനിയിൽ താമസിക്കുന്ന അഭിനന്ദന്റെ തലയ്ക്ക് വെട്ടേറ്റു.
മനുഷ്യന് വഴി കൂടെ നടക്കാൻ മേലുണ്ടായല്ലോ. കുടിക്കുക, തല്ലും പിടി ഉണ്ടാക്കുക. ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
ഇനി ഒരിക്കലും കേരളം ഭ്രാന്താലയമാണെന്ന് പറഞ്ഞ വിവേകാനന്ദനെ ഞാൻ വെല്ലുവിളിക്കുകയില്ല. ഒരു രക്ഷയുമില്ല ഇവിടെ.
എൻഫോഴ്സ്മെന്റ് ആയുധമെടുത്ത് അന്തിമ യുദ്ധത്തിൽ ഇറങ്ങണം സർക്കാർ. മക്കളെ കാക്കാൻ ഒരു വൻമതിൽ തീർക്കാൻ കൈകോർക്കണം നമ്മൾ. മനുഷ്യത്വം മരവിച്ചു മരിക്കാത്ത മനുഷ്യർ.
സ്ഥലം വിട്ടോളൂ. ഗൾഫിലോ ആഫ്രിക്കയിലോ ഇക്വഡോറിലോ എവിടേക്കെങ്കിലും ഞാനും പോവുകയാണ് പ്രിയപ്പെട്ടവരെ. നന്ദി, നമസ്കാരം.